ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പായസം റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല മധുരമുള്ള 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു മാങ്ങയെ ഒന്നിൻ്റെ പകുതിയും അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന പകുതി മാങ്ങയുണ്ടല്ലോ, അതിതാ ചെറിയ കഷ്ണങ്ങളായിട്ട് കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം മുറിച്ചെടുത്തിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് മെൽറ്റായിട്ട് വരുമ്പോൾ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി ഒരു സെയിം കടായിലോട്ട് ഒരു 1/4 ഗ്ലാസ് സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സേമിയ നന്നായിട്ട് റോസ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ആയി വന്നാണ്ടോ. ഇനി ഇതിലോട്ട് ചവ്വരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് ചവ്വരി ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു ഹാഫ് അവർ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാംഗോ സീസൺ അല്ലേ, ഗസ്റ്റൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ പായസം റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി പാലൊക്കെ നന്നായിട്ട് തിളച്ച് സേമിയൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ ഇത് പാലൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മാംഗോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് തന്നെ ഈ ഒരു മാംഗോ നല്ല പോലെ ചൂടായിക്കോളും. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്കിനി മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള സ്പെഷ്യൽ മാംഗോ പായസം റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഈ ഒരു മാംഗോ പായസം അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ മേലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, അത് ഇട്ടെടുക്കാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മാംഗോ പായസം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.